പാത്തു, ക്ലാരയും ജൂഹിയും ചേച്ചിയും തുമ്പിയൊക്കെ വഴക്കിടാ തോന്നുന്നു. നമുക്ക് ഇടപെട്ടാലോ? നമുക്ക് ഇടപെടണോ? അവർ തമ്മിലുള്ള പ്രശ്നം അവർ തന്നെ തീർത്തോട്ടെ. അതിന്റെ ഇടയിൽ പെട്ട മോളെ നമ്മളെ തൂക്കി എറിയും. നിനക്ക് പേടിയാണെങ്കിൽ നീ വരണ്ട, ഞാൻ പോവാ. റബ്ബേ, ഇവളെന്തും കൽപ്പിച്ചാ. ഡീ പാറു, അവിടെ നിക്ക്. എക്സ്ക്യൂസ് മീ ചുക്ല. ചുക്ലയോ? അതാരാ അങ്ങനെ വിളിച്ചേ? ഓ, ഈ പീക്കിരി ആയിരുന്നോ? പീക്കിരി നിന്റെ പാറു, വേണ്ട, വായിക്കുന്ന നിൽക്കണ്ട, നമുക്ക് പോവാം.
ഡാ അളിയാ നോക്ക്, നിന്റെ കുഞ്ഞിപ്പെങ്ങളെത്തിയല്ലോ.
ഓ പാറു, അവളിത് അലമ്പാക്കും. അവക്ക് മെയിൻ ആവാനുള്ള നല്ലൊരു അവസരം കിട്ടിയതാ. നല്ലൊരു വഴക്ക് കണ്ടിരിക്കുവായിരുന്നു, ആ ഫ്ലോ അങ്ങ് പോയി. അല്ല പീക്കിരി, നീ എന്നെ എന്താ വിളിച്ചേ? നിന്നോടാരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? ഓഹോ, ഇങ്ങോട്ട് വരണമെങ്കിൽ പ്രത്യേകം പെർമിഷൻ വേണോ മേഡം? നിനക്ക് മാത്രമേ വരാൻ പറ്റത്തുള്ളൂ. ഇവിടെ നിന്റെ പേര് എഴുതി വെച്ചിട്ടൊന്നുമില്ലല്ലോ. തുമ്പി കാര്യം കൈവിട്ട് പോവാണല്ലോ. ദേവു, പാറുവിനെ ഇവിടുന്ന് പറഞ്ഞയക്കുന്നതാ ബുദ്ധി, അല്ലെങ്കിൽ വലിയ പ്രശ്നമാവും. പാറു, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ക്ലാസ്സിൽ പൊക്കോ. ഇല്ല, ഞാൻ പോകത്തില്ല. ആഹാ, അത് കലക്കി. അവക്കൊരു ഷേക്ക് ഹാൻഡ് കൊടുക്കണം.
എടാ ദുഷ്ട, പാവണ്ട് ദേവു.
നിങ്ങൾക്ക് എന്താ വേണ്ടത്? കുറെ ദിവസമായല്ലോ എന്റെ ചേച്ചിനോടും തുമ്പിയച്ചിനോടും വഴക്കുണ്ടാക്കുന്നേ. എന്താ ഇവിടെ ഒരു ബഹളം? ഏ, ഒന്നുമില്ല മിസ്. ടീച്ചർ വന്നത് നിങ്ങളുടെ ഭാഗ്യം, അല്ലെങ്കിലുണ്ടല്ലോ ഇന്ന് കാണാമായിരുന്നു. ഓ, ഈ ആവശ്യമില്ലാത്ത സമയത്ത് മിസ് വെറുതെ കയറി വരും. ഒരടി പ്രതീക്ഷിച്ചതാ. ഡാ വാടാ. എടി, കൃത്യ ടൈമിന് മിസ് വന്നതും നന്നായി, അല്ലെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. ഓ, നിനക്കൊന്ന് തരാനാ എനിക്ക് തോന്നുന്നേ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇടപെടണ്ടാന്ന്. വേണ്ടാത്ത പണിക്ക് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അവര് തമ്മിലല്ലേ പ്രശ്നം, അവർ തന്നെ തീർത്തോളും. ഇനി മേലാ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കരുത്. മിസ് വന്നോണ്ടാ, അല്ലെങ്കിൽ ഇപ്പൊ കാണാമായിരുന്നു. ഇതുവരെ ദേവും തുമ്പിയായിരുന്നു നമ്മുടെ മെയിൻ ശത്രു. ഇനി മുതൽ ആ പാറുവും നമ്മുടെ ശത്രുവാ. ഉം, ശരിയാ. സംഭവം ചെറുതാണെങ്കിലും അതിന്റെ സ്വഭാവം വലിയ ആളുകളെ പോലെയാ. അവളെ അഹങ്കാരം നമുക്ക് തീർത്തു കൊടുക്കണം.
അല്ലേട്ടാ, എൻഗേജ്മെന്റിന് എല്ലാരെയും വിളിക്കാൻ തുടങ്ങിയോ? ആടാ, കുറച്ചാളുകളൊക്കെ വിളിച്ചു. ഇപ്പൊ പിന്നെ പണ്ടത്തെ പോലെ വീട്ടിലൊന്നും പോയി പറയണ്ടല്ലോ. കുറച്ചാളുകളൊക്കെ വിളിച്ചു പറഞ്ഞു. അല്ല, നിന്റെ ഫ്രണ്ട്സ് എത്ര പേരുണ്ടാവും? അഞ്ചാറ് പേരേ ഉണ്ടാവുള്ളൂ. കുറച്ചു പേര് വിദേശത്തല്ലേ. പിന്നെ വലിയ പരിപാടി ആക്കുന്നുണ്ട് ഏട്ടാ? ഏ ഇല്ല, അമ്മയോട് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു എൻഗേജ്മെന്റ് ചെറുതാക്കിയാൽ മതിയെന്ന്. കല്യാണം തറവാട്ടിൽ നിന്നും വലിയ പരിപാടിയാക്കാന്നാ പറഞ്ഞ്. അല്ല, നീ എങ്ങോട്ടെങ്കിലും പോവാൻ ഇറങ്ങുവാണോ? ആ, ഞാൻ ലച്ചുവിനെ കൂട്ടാൻ പോവായിരുന്നേ. അവളിന്ന് സ്കൂട്ടി എടുത്തിട്ടില്ലല്ലോ. അല്ല, അവൾ ഇന്നലെയും ബസ്സിലാണല്ലോ വന്നത്. അവള് നിന്നോട് വരാൻ പറഞ്ഞിരുന്നോ? ഏ ഇല്ല, എനിക്ക് അവിടെ അടുത്ത് ഒരു സ്ഥലം വരെ പോവാനുണ്ടായിരുന്നേ. അപ്പൊ പിന്നെ വരുമ്പോ അവളെയും കൂട്ടി വരാന്ന് കരുതി.
ഡാ ചെക്ക, നിനക്ക് ചോറ് വേണ്ടേ? ടൈം എന്തായിന്നാ നിന്റെ വിചാരം?
വേണ്ട ഏട്ടത്തി, എനിക്കിപ്പോ വിശപ്പില്ല.
എന്താ ഞാൻ ഈ കേൾക്കുന്നേ? എപ്പോഴും ഭക്ഷണം കഴിച്ചിരിക്കുന്ന നിനക്ക് വിശപ്പില്ലാന്നോ?
അമ്മ എന്നെ കളിയാക്കിയതാണല്ലേ. എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം.
അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായാലേ എനിക്ക് സമാധാനമുള്ളൂ.
അതൊക്കെ സമയമാവുമ്പോ നടന്നോളൂ അമ്മേ. അമ്മ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട.
ആ ലച്ചുവിന്റെ നിശ്ചയം കഴിയുന്നവരെ കാത്തു നിൽക്കാം.
അല്ലമ്മേ, നമ്മുടെ അടുത്ത അയൽവാസികളെയും കുടുംബക്കാരെയും പിന്നെ കുറച്ച് പരിചയമുള്ളവരെയും മാത്രം വിളിച്ചാ പോരെ?
ഓ, അതൊക്കെ മതിയെടാ. പിന്നെ പിള്ളേരെ കുറച്ച് ഫ്രണ്ട്സൂടെ ഉണ്ടാവത്തില്ലേ? അപ്പൊ തന്നെ അത്യാവശ്യം വലിയ പരിപാടിയാവും. ഇനിയിപ്പോ കല്യാണം നമുക്ക് വലുതാക്കാം. അപ്പൊ എല്ലാവരെയും വിളിക്കാം.
ആ ഏട്ടാ, ഞങ്ങളിപ്പോ ഇറങ്ങും. അല്ല, ചേട്ടൻ എന്തിനാ വിളിച്ചേ?
അത് പിന്നെ ഞാൻ ഓഫീസിന്റെ ഫ്രണ്ടിലുണ്ട്, നിന്നെ വെയിറ്റ് ചെയ്യാം.
ഓഫീസിന്റെ ഫ്രണ്ടിലോ? എന്നോട് പറഞ്ഞില്ലല്ലോ വരുന്ന കാര്യം.
ആ, എനിക്കിവിടെ ഒരു സ്ഥലം വരെ വരാനുണ്ടായിരുന്നു. അപ്പൊ പിന്നെ നിന്നെ കൂട്ടി പോവാന്ന് കരുതി.
ആ എന്നാ ശരി, ഞാനിതാ വരുന്നു. വൈശു, എന്താടി? ആരാ വിളിച്ചേ? ഏട്ടനാ വിളിച്ചേ. ഏതേട്ടൻ? നിനക്ക് എന്റെ എത്ര ഏട്ടന്മാരെ അറിയാം? നിനക്ക് രണ്ട് ഏട്ടന്മാരല്ലേ ഉള്ളേ? ഒന്ന് നിന്റെ കൃഷ്ണേട്ടൻ, രണ്ട് രാഹുലേട്ടൻ. നീ ഇപ്പൊ പറഞ്ഞ രണ്ടാമത്തെ വ്യക്തി തന്നെ രാഹുലേട്ടനോ? ഉം അതെ. നീ വരാൻ പറഞ്ഞിരുന്നോ? ഏ ഇല്ല, ഇവിടെ അടുത്ത് എന്തോ അത്യാവശ്യത്തിന് വന്നതാ. അപ്പൊ എന്നെയും കൂട്ടി പോവാന്ന് കരുതിന്ന് പറഞ്ഞ്. നീ വേഗം വാ. എടി ഞാനെങ്ങനെ? നീ വൈശു കളിക്കാതെ വേഗം വന്നേ. എന്നാ നിക്ക്, ഞാനൊന്ന് മേക്കപ്പ് ചെയ്തോട്ടെ. നീ ഒന്ന് പോയി വൈശു, ഏട്ടൻ അവിടെ വെയിറ്റ് ചെയ്ത് നിക്കാ. ബൈക്ക് കേൾക്കേണ്ടേ, വേഗം വന്നോ. അല്ലടി നീ പൊക്കോ, ബൈക്കിലായിരിക്കില്ലേ? ഞാൻ ബസ്സിൽ വന്നോളാം. നീ ബസ്സിലൊന്നും വരാൻ നിൽക്കണ്ട, കാറെ കൊണ്ടുവന്നിരിക്കുന്നേ. വേഗം വാ. നിക്ക്, എന്നാ ഞാൻ എന്റെ ബാഗ് എടുക്കട്ടെ. അല്ല മോനെ, മോന്റെ ഉദ്ദേശം എന്താ?
എന്തുദ്ദേശം?
അല്ല, പൊതുവെ എന്നെ കൂട്ടാൻ വരുമെന്ന് ചോദിച്ചാ വരാത്ത ആളാ. ഇന്ന് എന്ത് പറ്റി? സത്യം പറഞ്ഞോ.
നീ വണ്ടി എടുത്തില്ലാന്ന് ഏട്ടത്തി പറഞ്ഞിരുന്നേ. ഈ വൈക്ക് വരേണ്ട ഒരാവശ്യം കൂടെ ഉണ്ടായിരുന്നേ. അപ്പൊ നിന്നെയും കൂട്ടാലോന്ന് കരുതി. അത് തെറ്റായി പോയോ?
മതി മതി, ഇനി വീടടുത്ത് കിടന്ന് ഉരുളണ്ട. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. ഏട്ടൻ കണ്ടില്ലേ? ഓ, ഇവളിത് കോളാക്കും. ഡി ലച്ചു, മിണ്ടാതിരിക്കി.
എന്നാ പോവാ.
അല്ല, നിങ്ങൾക്കൊന്നും സംസാരിക്കാനില്ലേ?
ഹായ് ആവണി.
ഹായ് രാഹുൽ. ഓ ഹലോ ആയി പറഞ്ഞ് കളിക്ക രണ്ടും. നിങ്ങൾ രണ്ടുപേരെ പ്രശ്നം ഞാൻ തീർത്തു തരാം. ഏട്ടാ, പോകുമ്പോ ഒരു കോഫി ഷോപ്പിൽ നിർത്തണേ, നമുക്ക് കോഫിയൊക്കെ കുടിച്ച് പോവാ.
ആദ്യം മോള് വന്ന് വണ്ടി കയറി, എന്നിട്ടല്ലേ കോഫി ഷോപ്പ്.
വൈശു, നീ എന്താ നോക്കി നിൽക്കുന്നേ? വാ. ഏട്ടാ, നമുക്ക് ഇവിടെ കേറാലേ? ഈ അത് വേണ്ട, ആരേലും കാണും. എന്റെ വൈശു കോഫി കുടിക്കുന്നത് ആരേലും കണ്ടാപ്പെന്താ?
എങ്കിലും വേണോ ലച്ചു, വീട്ടിലെത്താൻ വൈകില്ലേ?
ഓ എന്റെ ഏട്ടാ, നമ്മുടെ വീട്ടിലെ പ്രശ്നല്ല. ഏട്ടൻ എന്നെ കൂട്ടാൻ വരുന്ന കാര്യം അവരോടൊക്കെ പറഞ്ഞതല്ലേ. പിന്നെ വൈശുവിന്റെ വീട്ടിൽ അവളെ വിളിച്ചു പറഞ്ഞോളൂ. നമ്മളുണ്ടല്ലോ കൂടെ, ബസ്സിലൊന്നുമല്ലല്ലോ പോകുന്നേ. അവളെ വീട്ടിൽ നമുക്ക് തന്നെ ആക്കാം. ലച്ചു, അതൊക്കെ വേണോ? നീ ഒന്ന് മിണ്ടാതിരി. വാ രണ്ടുപേരും, നമുക്ക് ഇവിടെ തന്നെ കേറാം.
അല്ല, അളിയനെന്താ ഇവിടെ? ഇത് ഞങ്ങളുടെ കോഫി ഷോപ്പാ. ഞാനങ്ങനെ വരാറൊന്നുമില്ല, വല്ലപ്പോഴും വന്ന് നോക്കും.
എന്നാ നിങ്ങൾ സംസാരിക്കേ, ഞാനിപ്പോ വരാം. ഡി ലച്ചു, നീ പോവല്ലേ? അപ്പൊ ഞാൻ തനിയെ. ഓ എന്റെ വൈശു, നീ തനിയല്ലല്ലോ, ഏട്ടനില്ലേ ഇവിടെ? ഞാൻ അരുണേട്ടനോടൊന്ന് സംസാരിച്ചു വരാം, അപ്പോഴേക്കും നിങ്ങൾ സംസാരിക്കേ. വേണ്ടടി. ഓ എന്റെ വൈശു, ഇനി സംസാരിച്ചില്ലെങ്കിൽ നീ ഒന്ന് ഇവിടെ നിക്ക്, ഞാൻ ഇപ്പൊ വരാം. ഷോ, അവള് പോയല്ലോ.
എന്ത്, എന്തെങ്കിലും പറഞ്ഞോ?
ഏയ് ഒന്നുമില്ല.
അല്ല, വൈഷ്ണവിയുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളേ?
അച്ഛൻ, അമ്മ, അനിയൻ.
എനിക്ക് ഈ പ്രേമത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ചമ്മലുണ്ട്. എങ്ങനെ വീട്ടുകാരോണ്ട് പറയാന്നൊരു ചെറിയ ടെൻഷൻ.
ഏയ് എനിക്കത് ഒട്ടുമില്ല. ഒന്നാമതേ അച്ഛനും അമ്മയുമായി ഞാൻ നല്ല ഫ്രണ്ട്ലിയാ. എല്ലാ കാര്യങ്ങളും ഞാൻ അവരോട് ഷെയർ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലട്ടോ, പറയണം. അവർക്ക് എതിർപ്പൊന്നും ഉണ്ടാവത്തില്ലാന്ന് ഞാൻ വിശ്വസിക്കുന്നേ.
എനിക്കും വീട്ടിൽ പറയണം. നീ പറഞ്ഞ പോലെ എന്റെ വീട്ടുകാരും നല്ല ഫ്രണ്ട്ലിയാണ്, എതിർപ്പൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ലച്ചുവിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് പറയാന്ന് കരുതിയിരുന്നേ. പിന്നെ രാഹുലേട്ടാ എന്ന് വിളിക്കണ്ട കേട്ടോ, രാഹുൽ എന്ന് വിളിച്ചാ മതി, അതാ എനിക്കിഷ്ടം.
അല്ല, ഞാൻ അങ്ങനെ വിളിക്കുന്നേന്ന് രാഹുൽ എങ്ങനെ അറിഞ്ഞു?
അതൊക്കെ ഞാൻ അറിഞ്ഞു. എന്നാ നമുക്ക് ഇറങ്ങാം, അധികം നേരം വൈകണ്ട.
ഉം, ലച്ചു വരട്ടെ.
ആ, അതാ അവള് വരുന്നേ.
ഇപ്പൊ എന്തായി, രണ്ടാളും മടിയൊക്കെ മാറിയോ? രണ്ടാളും സംസാരിച്ചില്ലേ?
അരുൺ, എന്നാ ഞങ്ങൾ ഇറങ്ങുവാണേ. അല്ല, വീട്ടിലോട്ട് കേറുന്നില്ലേ? ഇവിടെ അടുത്ത് തന്നെ. അത് പിന്നൊരിക്കലാവാം, ഇനിയും ടൈമുണ്ടല്ലോ. എന്നാ ശരി.
ആ, നിങ്ങളെത്തിയോ? എന്താടി നേരം വൈകിയേ? അത് പിന്നെ ചേച്ചി, ഞങ്ങളൊരു കോഫി കുടിക്കാൻ ഇറങ്ങി. ചായയും നല്ല പഴംപൊരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ പഴമാ. ഫ്രഷ് ആയിട്ട് പോയി കഴിച്ചോളൂ.
അല്ലേ ജി, പിള്ളേരൊക്കെ എന്തേ? ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ.
എന്ത് പറയാനാ, സ്കൂളിൽ വന്ന ഉടനെ തന്നെ യൂണിഫോം ഇട്ട് കളിക്കാൻ പോയതാ. എത്ര പറഞ്ഞിട്ടും കേക്കണ്ടേ. പാറും ദേവും പിന്നെ ഫ്രഷ് ആയി ചായക്ക് കുടിച്ചാ പോയേ. നന്ദുനോട് എത്ര പറഞ്ഞാലും കേക്കത്തില്ല. യൂണിഫോം ഇട്ട് ഓടിയിരിക്കുവാ ചെക്കൻ. സന്ധ്യ ആവുമ്പോഴേക്കും കളിയൊക്കെ മതിയാക്കി വീട്ടിലെത്തണമെന്ന് പറഞ്ഞ കേക്കണ്ടേ. ഞാൻ അവരെ പോയി വിളിച്ചോണ്ട് വരാം. നിങ്ങൾ ഫ്രഷ് ആയി ചായ എടുത്ത് കുടിച്ചോളൂ.
ഏ ചേച്ചി പോവേണ്ട, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം.
വേണ്ടടാ, ഞാൻ വിളിച്ചോളാം. ഞാൻ പോയാലേ ചിലപ്പോ വരൂ. വടി കാണുമ്പോ വേഗം വന്നോളൂ.
വേണ്ട ഏട്ടത്തി, ഞാൻ വിളിച്ചു കൊണ്ടുവരാം അവരെ.
എന്നാ ശരി, ലച്ചു വേഗം പോയി ഫ്രഷ് ആയി വാ. നല്ല മുളകിട്ട് വറ്റിച്ച മീൻകറിയും കപ്പയും ഉണ്ട്. ഞാൻ വേഗം പോയി ഫ്രഷ് ആയിട്ട് വരാം. ഷോ, ഇന്നത്തെ കളിയും തോറ്റു പോയി.
ഇന്നത്തെ കളി എന്ന് പറയാൻ നമ്മളെന്നാ ജയിച്ചിട്ടുള്ളേ?
എങ്ങനെ തോൽക്കാതിരിക്കും? നീയൊക്കെ അല്ലേ കൂടെയുള്ളേ. ആകെ നമ്മുടെ ടീമിൽ കളിക്കുന്നേ ഞാനേ ഉള്ളൂ.
ആ, ഇനിയിപ്പോ അത് പറഞ്ഞോ, എസ് പി ആവല്ലേ?
ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റോ ഉണ്ടോന്ന് ഉസ്മാൻ പറയട്ടെ. എന്തായാലും നമ്മൾ തോറ്റു. വേഗം വാടാ, അപ്പ ബാങ്ക് വിളിക്കും. ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് വീട്ടിലെത്തണമെന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ട്.
അല്ലടാ, നിങ്ങളെന്താ യൂണിഫോം ഒന്നും മാറാതെ വന്നിരിക്കുന്നേ?
ഞങ്ങളെ വീട്ടിലെ ബാഗ് വെച്ച് ഓടിയതാ കളിക്കാൻ. ഇന്ന് അമ്മന്റെ അടുത്തുനിന്ന് നല്ലോണം കിട്ടും. യൂണിഫോം ഇട്ട് കളിക്കാൻ പോയതെന്ന് പല തവണ പറഞ്ഞിട്ടുണ്ട്. ചായ പോലും കുടിച്ചില്ല.
ഞാൻ ഡ്രസ്സ് മാറിയിട്ടാണല്ലോ വന്നേ, എനിക്ക് ടൈം കിട്ടിയിരുന്നല്ലോ.
അതിന് താൻ എപ്പോഴാ വന്നേ? അത് തന്നെ, കളി പകുതി ആയാരെ വന്നിരിക്കുന്നേ. നമ്മുടെ കളിയുടെ പ്രധാന തോൽവി അത് തന്നെയാണ്. കറക്റ്റ് ടൈമിന് ഒറ്റൊന്നും വരത്തില്ല. പാത്തു, ഇന്ന് നല്ല രസമുണ്ടായിരുന്നില്ലേ? അതെ, ഇന്ന് നമുക്ക് കുറെ ടൈം കിട്ടി കളിക്കാലേ. ഇന്ന് നമ്മൾ നേരത്തെ വന്നില്ലേ? അതാ. റബ്ബേ, ബാങ്ക് വിളിക്കുന്നു. നീ വരുന്നില്ലേ? വേഗം വാ. ഉമ്മനോട് നല്ല വായിക്ക് കേൾക്കും. വേഗം വാ.
പാറു, സന്ധ്യ ആവുന്നേ മുമ്പ് അമ്മ ചെല്ലാൻ പറഞ്ഞിട്ടില്ലേ?
ഞങ്ങള് കളി നിർത്തി വരാൻ നിൽക്കുവായിരുന്നു.
അല്ല, നന്ദു എന്തേ?
ചേട്ടൻ വരുന്നുണ്ട്.
എന്നാ നീ നടക്ക്, ഞാൻ അവനെ വിളിച്ചു വരാം. ദേവു പോയോ?
ചേച്ചി വരുന്നുണ്ട്.
എന്നാ നീ നടന്നൂടെ.
ആ, ശ്ശേ, അപ്പോഴേക്കും അങ്കിള് വന്നേ. അല്ലെങ്കിൽ നന്ദുവിനെ അമ്മന്റെ അടുത്തുനിന്ന് നല്ലോണം കിട്ടുന്ന കാണായിരുന്നേ. അതെന്താ, ഞങ്ങളൊക്കെ ഡ്രസ് മാറി ചായക്ക് കുടിച്ചാ പോന്നേക്കുന്നേ. നന്ദു യൂണിഫോമിലാ വന്നേക്കുന്നേ. അമ്മ എപ്പോഴും അവനോട് പറയാറുണ്ട് യൂണിഫോമിൽ കളിക്കാൻ പോരുതെന്ന്. അവന് കേക്കത്തില്ല. നല്ലോണം കിട്ടണം. ഞങ്ങളൊക്കെ വന്നിട്ട് ഡ്രസ് മാറിയാണല്ലോ വരുന്നേ. അവനെന്താ ഇത്ര പ്രത്യേകത? അതാണോ, എന്റെ ഉമ്മിയോടും നല്ലോണം കിട്ടിക്കോളൂ ഉസ്മാന്. അവനും അങ്ങനെ തന്നെ, നന്ദുവിന്റെ പോലെ തന്നെ ക്രിക്കറ്റ് ഭ്രാന്തനാ. യൂണിഫോമും മാറത്തില്ല, ബാഗ് ഒറ്റ ഏറ, എന്നിട്ട് ഒറ്റ ഓട്ടമാ. അങ്ങനെ തന്നെ നന്ദു. ഉമ്മയോട് ഇടയ്ക്ക് കിട്ടുന്നതാ. അപ്പൊ രണ്ടു ദിവസത്തിന് നന്നാവും, പിന്നെയോ അത് തുടങ്ങും. അതുപോലെ തന്നെ നന്ദു അമ്മനോടൊന്ന് കിട്ടിയാ പിന്നെ രണ്ടു ദിവസത്തിന് നന്നാവും, പിന്നെ അതുപോലെ തന്നെ ചെയ്യാൻ തുടങ്ങും. എന്നാ നമുക്ക് പോവാ, നമുക്കും തല്ല് കിട്ടും. വേഗം വാ.